ഓണം വരുമ്പോൾ, ക്രിസ്മസ് വരുമ്പോൾ അതിരുവിട്ട ആഘോഷം നടത്തുന്നുണ്ട്. അതിനെതിരെ ശബ്ദിക്കാൻ എന്തേ അവർ തയ്യാറാവാത്തത്? ഓണമായാലും ക്രിസ്മസ് ആയാലും അതിരുവിട്ട ആഘോഷം നടത്തുന്നത് മുസ്ലിമീങ്ങളാണ്. അവരല്ല, ഹിന്ദുക്കളൊന്നുമല്ല, ക്രൈസ്തവരല്ല, മുസ്ലിമീങ്ങളാണ് എല്ലാ എല്ലാ ഈ ആഘോഷങ്ങളിലും സജീവമായി ഇടപെടുന്നത്. ഹെലികോപ്റ്ററിലാണ് മാവേലി ഇറങ്ങുന്നത്. ഹെലികോപ്റ്ററിലാണ് മാവേലി ഇറങ്ങുന്നത്. ഒരു സ്കൂൾ വിദ്യാർത്ഥികൾ ഉണ്ടാക്കുന്ന ആഘോഷം. ഹെലികോപ്റ്ററിന്റെ വാടക ആറ് ലക്ഷം രൂപ. സ്കൂളിന്റെ ഫീസ് കിട്ടിയെന്ന് വെച്ചാൽ ചിലപ്പോൾ സ്കൂളിന്റെ ഫീസ് മര്യാദ കെട്ടിയിട്ടുണ്ടാവില്ല. ട്യൂഷൻ ഫീസ്, വാൻ ഫീസൊക്കെ മര്യാദയ്ക്ക് കെട്ടിയിട്ടുണ്ടാവില്ല. എന്നാ ആറ് ലക്ഷം കൊടുത്തിട്ട് ഹെലികോപ്റ്ററിൽ മാവേലി ഇറക്കാൻ നമ്മൾ നമ്മുടെ കോമാണ്. ഇനിയിപ്പോ ഓണത്തിൽ പോയിട്ട് സാമ്പാർ കഴിക്കുന്നത് അതിനെല്ലാം നമ്മൾ എതിർക്കുന്നത്. ആരെങ്കിലും ഒരാൾ സാമ്പാർ കഴിച്ച അപ്പ അയാളും നരകത്തിന്റെ പുറകുള്ളേ. മറ്റുള്ള മതങ്ങളുടെ ആചാരങ്ങളെ ഒരു കാരണവശാലും മുസ്ലിംസ് മുസ്ലിമീങ്ങൾ ഫോളോ ചെയ്യാൻ പാടില്ല. മറ്റുള്ള മതങ്ങളുടെ ആചാരങ്ങൾ അതവർക്കുള്ളതാണ്. മതത്തിന്റെ ഭാഗമായത്, അവരുടെ മതത്തിന്റെ ഭാഗമായത് നമ്മൾ ചെയ്താലത് തെറ്റ് തന്നെയാണ്. ഒരാൾ ഓണപ്പാട്ട് പാടി, അതെങ്ങനെ തെറ്റാവുക? ഒരാള് സാമ്പാറും ചോറും കഴിച്ചു, അതെങ്ങനെ തെറ്റാവുക? ഇതൊന്നുമല്ല, അതിരുവിട്ട ആഘോഷം, അനിസ്ലാമികമായ ആഘോഷങ്ങളിലേക്ക് നമ്മുടെ സമൂഹം ചെല്ലുമ്പോൾ അതിനെയാണ് നമ്മൾ തടയേണ്ടത്. അതിനെയാണ് നമ്മൾ തടയേണ്ടത്. അതിരുവിട്ട ആഘോഷങ്ങളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്, ഇല്ലെന്നല്ല. അപ്പൊ തെറ്റും ശരിയും തിരിച്ചറിയാൻ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നമ്മൾ തയ്യാറാവണം. ഏതാണ് മതത്തിന്റെ ഭാഗം? ഒരു മതത്തിന്റെ ദൈവത്തിന് അവരുടെ ദൈവത്തിന് സമർപ്പിക്കുന്ന ആരാധനകൾ, ഹൈന്ദവ മതത്തിന്റെ ആരാധനകൾ നമ്മളും ഒരു ആരാധനയുടെ ഭാഗമായി ചെയ്യുന്നത് തെറ്റാണ്. ക്രിസ്മസ് ദിവസങ്ങളിൽ കേക്ക് തിന്നുന്നത് തെറ്റല്ല, അങ്ങനെ തെറ്റാവുക? അപ്പൊ പറയും കേക്കുകളിൽ ലിക്വർ ഉപയോഗിക്കുന്നുണ്ട്, കള്ളുപയോഗിക്കുന്നുണ്ട്, ആൽക്കഹോൾ ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലത് എന്തായാലും ഉപയോഗിക്കാൻ പാടില്ല, തിന്നാൻ പാടില്ല. ആൽക്കഹോൾ ഉപയോഗിച്ചാൽ നമുക്ക് ഹറാമാണ്. തെറ്റേതാണ് ശരിയേതാണ് എന്ന് കൃത്യമായി നമ്മൾ വരച്ച് കാണിച്ചു കൊടുക്കണം. അതല്ലാതെ എല്ലാറ്റിനും പിടിച്ച് ഹറാമാക്കലല്ല. അങ്ങനെ ഹറാമാക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇസ്ലാമിനോട് തന്നെ വെറുപ്പ് തോന്നി തുടങ്ങിയത്, മതനിരാസത്തിലേക്ക് ചെറുപ്പക്കാർ ചെല്ലുന്നത്. പുതിയ വരുന്ന തലമുറയിൽ ഈ പറയപ്പെടുന്ന സുന്നി, മുജാഹിദ്, സലഫി എന്ന ചർച്ചയൊന്നുമില്ല. നമ്മുടെ ജനറേഷൻ ഈ ചർച്ചയിലൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജനറേഷൻ തറാവി എട്ട് വേണോ, നബിദിനം വേണോ, എന്നൊക്കെ ചർച്ചയ്ക്ക് ഈ ജനറേഷൻ, ഇവിടെ ഇരിക്കുന്ന നമ്മളെ പോലെയുള്ള ജനറേഷനാണ് ചർച്ച നടത്തുന്നത്. പുതിയ ജനറേഷന് സുന്നിയോ സലഫിയോ തബ്ലീഗോ ജമാഅത്തോ എന്ന ചർച്ച ഒന്നുമില്ല. അവരുടെ ചർച്ച സ്വതന്ത്ര ചിന്തയാണ്, അവരുടെ ചർച്ച നിരീശ്വരവാദമാണ്, അവരുടെ ചർച്ച യുക്തിവാദമാണ്, അവരുടെ അവരുടെ ചിന്ത നിരീശ്വരവാദം, ഫെമിനിസം, ഇതൊക്കെയാണ് അവരുടെ ചർച്ച. ജൻസിയും ആൽഫയൊക്കെ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അതല്ലാതെ അവരുടെ ഏരിയയിൽ നമ്മുടെ ഈ ടോപ്പിക്കൊന്നും ട്രെൻഡിങ് അല്ല. നമ്മളിപ്പോഴും ആ ചർച്ചയില്ല. മക്കളൊക്കെ ദീൻ വിട്ടുകൊണ്ടിരിക്കുക, നിരീശ്വരവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ലിബറലിസം നമ്മുടെ സമൂഹത്തെ വല്ലാതെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ്, ഫെമിനിസവും ലിബറലിസവും. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഡിവേഴ്സ് നടക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്. അമേരിക്കയിൽ കല്യാണം കഴിഞ്ഞവരിൽ അയിമ്പത് മുതൽ അറുപത് ശതമാനം വരെ ഡിവേഴ്സ് നടക്കുന്നു. അമ്പത് മുതൽ അറുപത് ശതമാനം വരെ ഡിവേഴ്സ് നടക്കുന്നു അമേരിക്കയിൽ. ഇന്ത്യയിൽ ഒരു ശതമാനമാണ് ഡിവേഴ്സ്, എന്നാൽ കേരളത്തിൽ രണ്ട് ശതമാനം ഡിവേഴ്സ് നടക്കുന്നു. എന്തുണ്ട്? ലിബറലിസമാണ്, യുക്തിവാദമാണ്, നിരീശ്വരവാദമാണ്, ഫെമിനിസമാണ്, സ്ത്രീവാദമാണ് ഈ ഡിവേഴ്സിന്റെ റേറ്റ് കൂടാനുള്ള വളരെ പ്രധാനപ്പെട്ട കാരണം ഈ ഇസങ്ങളൊക്കെയാണ്. അതുകൊണ്ട് എന്താണ് തെറ്റ്, എന്താണ് ശരി എന്ന് വളരെ കൃത്യമായി പറഞ്ഞു കൊടുക്കേണ്ടത് പ്രിയപ്പെട്ടവരെ നമ്മുടെ ബാധ്യതയാണ്. എല്ലാം ഹറാമാക്കിയാൽ ഈ മതം തന്നെ ഇട്ടേച്ച് നമ്മുടെ ചെറുപ്പക്കാരങ്ങോട്ട് പോയി കളയും. എല്ലാം ഹറാമാക്കിയാൽ എന്ത് പറഞ്ഞാലും ഒരു ആഘോഷിക്കുമ്പോൾ അത് ഹറാം. ഒരു ആഘോഷങ്ങളില്ലെങ്കിൽ ആരാ ആരാ ജീവിക്ക? ആഘോഷങ്ങളില്ലാത്ത ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? ഹലാലായ ആസ്വാദനങ്ങൾ നമ്മൾക്ക് വേണ്ടേ? ഹലാലായ എന്റർടൈൻമെന്റ് നമ്മൾക്ക് വേണ്ടേ? എന്റർടൈൻമെന്റുകളല്ലേ നമ്മൾക്ക് നാം പല സ്ട്രെസ്സുകളിൽ നിന്നും റിലാക്സേഷൻ തരുന്നത്, ഒരു റീഫ്രഷ്മെന്റ് തരുന്നത് എന്റർടൈൻമെന്റുകളാണ്. നോക്കൂ നിങ്ങൾ, നല്ലൊരു ബിസിനസ്സുകാരൻ പതിനൊന്ന് മാസക്കാലം നിരന്തരമായി കച്ചവടത്തിന്റെ പിന്നാലെ പോയി ഒരു വർഷത്തിലൊരു തവണ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ എവിടെയെങ്കിലും ഒരു പിക്നിക്, ഒരു ടൂർ പോയി തിരിച്ചു വരുമ്പോ അയാളുടെ എനർജി ബൂസ്റ്റ് ആവുകയാണ്, അയാൾക്കൊരു റീഫ്രഷ്മെന്റ് കിട്ടുകയാണ്. അതുകൊണ്ടാണ് പല കമ്പനികളും സ്റ്റാഫിന് വർഷത്തിലൊരിക്കൽ ട്രിപ്പ് ഓഫർ ചെയ്യുന്നത്. വലിയ വലിയ കമ്പനികളൊക്കെ വർഷത്തിലൊരിക്കൽ ട്രിപ്പ് അവർക്ക് ഓഫർ ചെയ്യും ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക്. ആ ഒരു ഒരാഴ്ച രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവരുടെ സ്ട്രെസ്സും അവരുടെ പ്രയാസങ്ങളും ടെൻഷനൊക്കെ മാറി നല്ല റീഫ്രഷായി എനർജറ്റിക് ആയിട്ട് അവർ തിരിച്ചു വരും. സ്കൂളുകളിൽ ടീച്ചേഴ്സിന് ട്രിപ്പ് ഓഫർ ചെയ്യാറുണ്ട്. ടൈലിന്റെ ഷോപ്പുകൾ, ടെക്സ്റ്റൈലുകൾ, വലിയ വലിയ കമ്പനികളൊക്കെ അവരുടെ സ്റ്റാഫിന് പല രീതിയിലുള്ള ഓഫറുകൾ നൽകാറുണ്ട്. അതൊരു എന്റർടൈൻമെന്റ് ആണ്, ഹലാലായ എന്റർടൈൻമെന്റ് ആണ്. ഹലാലായ ആസ്വാദനങ്ങളെ ഹറാമാക്കരുത്. ഹലാലായ ആസ്വാദനങ്ങളെ ഹറാമാക്കിയാൽ സമൂഹം ഈ ദീനിൽ നിന്ന് തന്നെ അകന്നു പോകും. പ്രിയപ്പെട്ടവരെ, മതത്തെ നമ്മൾ കൺജസ്റ്റഡ് ആക്കരുത്, കുടുസാക്കരുത്. ഈ മതത്തെ കുടുസായ മതം, റിജിഡ്, ഒരു റിജിഡാണ്, കൺജസ്റ്റഡ് ആണ് എന്ന രീതിയിലേക്ക് ഈ മതത്തെ നമ്മൾ മാറ്റരുത്.
ഏതായാലും ചോദ്യം അതല്ല, എന്തേ ഇത്തരം അതിരുവിട്ട ആഘോഷങ്ങൾക്കെതിരെ പ്രതികരിക്കാത്തത്? അള്ളാഹുവിന്റെ ഹബീബിന്റെ ജന്മദിനം ബിദ്അത്താണെന്ന് പറയുന്നവരുടെ വീട്ടിൽ സ്വന്തം മക്കളുടെ ബർത്ത്ഡേകൾ ആഘോഷിക്കാറുണ്ട്. അപ്പൊ അതും ബിദ്അത്താവണ്ടേ? റസൂലുള്ളാഹിന്റെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയുന്നവർ സ്വന്തം മക്കളുടെ ബർത്ത്ഡേകൾ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. സ്വന്തം ഭാര്യയുടെ ആനിവേഴ്സറി അഥവാ രണ്ടുപേരുടെയും വിവാഹത്തിന്റെ ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അവിടെ ചോദ്യമില്ല, റസൂലുള്ള ചെയ്തിട്ടുണ്ടോ, നാല് ഖലീഫമാര് ചെയ്തിട്ടുണ്ടോ, നാല് മദ്ഹബിന്റെ ഇമാമമാര് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദ്യമില്ല. റസൂലുള്ളാഹിന്റെ ജന്മദിനം സന്തോഷിക്കുമ്പോ മാത്രം അവിടെ ചോദ്യം, റസൂലുള്ള പറഞ്ഞിട്ടുണ്ടോ, നാല് ഖലീഫമാര് ചെയ്തിട്ടുണ്ടോ, നാല് മദ്ഹബിന്റെ ഇമാമുമാര് ചെയ്തിട്ടുണ്ടോ? അള്ളാഹുമായി ബന്ധപ്പെട്ട പാപത്തിന്റെ പേരിൽ ഒരുപക്ഷെ നമ്മളാരും നരകത്തിൽ പോകാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അള്ളാഹ് റഹീമാണ്, അള്ളാഹ് ഗഫൂറാണ്. അള്ളാഹ്ക്ക് ഒരാളെ നരകത്തിലിടാൻ താല്പര്യമില്ല. എങ്ങനെങ്കിലും സ്വർഗത്തിലിടാനാണ് അള്ളാഹു ആലോചിക്കുന്നത്. എങ്ങനെങ്കിലും പിടിച്ച് സ്വർഗത്തിലിടണം, അതാണ് അള്ളാഹിന്റെ തീരുമാനം. അതുകൊണ്ടാണ് നായ്ക്ക് വെള്ളം കൊടുത്തു എന്ന് കാരണമൊക്കെ പറഞ്ഞ് അള്ളാഹ് സ്വർഗത്തിലിടുന്നത്. അയാൾക്ക് സ്വർഗത്തിലിടാൻ ഒരു പ്രത്യേകതയില്ല, ഒരു പോസിറ്റീവായിട്ടൊരു കാര്യം ആ പെണ്ണിനില്ല. എങ്ങനെങ്കിലും ഈ പെണ്ണിനെ പിടിച്ച് സ്വർഗത്തിലിടണം. അള്ള നോക്കിയാൽ നായ്ക്ക് വെള്ളം കൊടുത്തു, അങ്ങനെ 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 അള്ള സ്വർഗത്തിലിട്ടു. നായ്ക്ക് വെള്ളം കൊടുത്തു എന്ന് കാരണത്തിൽ അള്ള സ്വർഗം കൊടുത്തു. എങ്ങനെയെങ്കിലും പിടിച്ച് സ്വർഗത്തിലിടണം. ഒരാളെ സ്വർഗത്തിലിടാൻ കാരണം എന്തെന്ന് അറിയോ? അയാള് നടന്നു പോകുമ്പോ പൊതുവഴിയിൽ ഒരു മരത്തിന്റെ ചില്ല, മരത്തിന്റെ കൊമ്പിങ്ങനെ ഒടിഞ്ഞു നിൽക്കുന്നത് കണ്ടു. പള്ളിയിലേക്ക് എല്ലാവരും അഞ്ചു നേരം നിസ്കരിക്കാൻ വരുന്നുണ്ട്. ഈ മനുഷ്യൻ വലിയ കള്ളുകൂടിയനാണ്. ഈ മനുഷ്യൻ പള്ളിക്ക് വരുന്ന ആളൊന്നുമല്ല, പള്ളിക്ക് വരാറുമില്ല. പള്ളിക്ക് വരുന്ന ആജിമാർക്കൊന്നും ഈ മരച്ചില്ല ഇങ്ങനെ ഒടിഞ്ഞു വീഴുന്നത് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കണ്ടിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. ഈ കുടിയനായ മനുഷ്യൻ ആ മരച്ചില്ല ഒടിഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോ അയാൾ വേഗം ഒരു കത്തി കൊണ്ടുവന്നിട്ട് മരത്തിൽ കയറി ഒടിഞ്ഞ ആ കൊമ്പ് വെട്ടിമാറ്റി. എന്നിട്ട് അയാൾ പറഞ്ഞു, ഇത് ഏതെങ്കിലും വഴിയിലൂടെ പോകുന്ന ആളുടെ തലക്ക് വീണാലോ, ബൈക്കിൽ പോകുന്ന ആളുടെ തലക്ക് വീണ അയാൾ മരിക്കും, കാറിൽ പോകുന്ന ആളുടെ തലക്ക് വീണ അയാൾ മരിക്കും എന്ന് പറഞ്ഞ് വെട്ടി. ആ കാരണത്താൽ അള്ളാഹു അയാൾക്ക് സ്വർഗം നൽകി. നോക്കൂ, സ്വർഗത്തിലിടാൻ പടച്ചോൻ കണ്ടെത്തുന്ന ഓരോ വഴികൾ ആലോചിച്ച് നോക്കി നിങ്ങൾ. അള്ളാഹുവിന് ഒരാളെയും നരകത്തിലിടാൻ താല്പര്യമില്ല, എങ്ങനെയെങ്കിലും പിടിച്ച് സ്വർഗത്തിലിടാനേ പടച്ചോൻ നോക്കൂ. അപ്പൊ അള്ളാഹുമായി ബന്ധപ്പെട്ട പാപങ്ങളൊക്കെ അള്ളാഹു നമ്മൾക്ക് പുറത്തു തരും. പിന്നെ അള്ളാഹു പുറത്തു തരാത്തൊരു പാപമുണ്ട്, അത് മനുഷ്യനുമായി ബന്ധപ്പെട്ട പാപമാണ്. അത് മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട പാപമാണ്. ഖിയാമത്ത് നാൾ വരെ സുജൂദിൽ കിടന്ന് തൗബ ചെയ്താലും അള്ളാഹു മാപ്പ് തരാൻ പോകുന്നില്ല. അവിടെയാണ് സഹോദരിമാരെ നമ്മൾ പരാജയപ്പെടുന്നത്, അവിടെയാണ് പുരുഷന്മാരെ നമ്മൾ പരാജയപ്പെടുന്നത്. വഹൽ യകുബ്ബുന്നാസ അലാ മനാഖിരിഹിം ഇല്ലാ ഹസായിദു അൽസിനതിഹിം. ആരെങ്കിലും ഒരാൾ നാളെ നരകത്തിലേക്ക് മൂക്കുകുത്തി വീഴുമെങ്കിൽ അതയാളുടെ നാവ് കൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ കൊണ്ട് മാത്രമായിരിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. നാവ് കൊണ്ടല്ലാതെ ഒരാളും നാളെ നരകത്തിലെത്തൂല. നാവ് കൊണ്ടല്ലാതെ ഒരാളും നാളെ നരകത്തിലെത്തൂല. ഞാനല്ല പറയുന്നത്, പറയുന്നത് ഹബീബായ നബി തങ്ങളാണ്. ഭർത്താവിന്റെ മുമ്പിൽ നാവിനെ സൂക്ഷിക്കേണ്ടത് പെണ്ണിന്റെ കടമയാണ്. വഅതഅത് സൗജഹ. ഇത് ഹബീബായ നബി തങ്ങളുടെ ഓർഡറാണ്. അള്ളാഹുവിന്റെ ദീനൊരു കാര്യം പറഞ്ഞാൽ do or die, don't ask why. അതാണ് മുസ്ലിങ്ങൾക്ക് പരിശുദ്ധ ദീനിനോടുള്ള അറ്റാച്ച്മെന്റും കമ്മിറ്റ്മെന്റും ഒക്കെ ഇങ്ങനെ ആവണം. Do or die, don't ask why. അതാണ്. എന്തിന് പറഞ്ഞു എന്ന് ചോദിക്കരുത്. അള്ളാഹ് ഒരു കാര്യം പറഞ്ഞാൽ, റസൂലുള്ള ഒരു കാര്യം പറഞ്ഞാൽ എന്തിന് പറഞ്ഞു, വൈ, അതെന്തിനങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കാൻ പാടില്ല. സമിഅനാ വഅതഅനാ. നബി പറഞ്ഞാൽ ഞങ്ങൾ കേൾക്കാൻ തയ്യാറാണ്, അള്ളാഹു പറഞ്ഞാൽ ഞങ്ങൾ കേൾക്കാൻ തയ്യാറാണ്. അവിടെ രണ്ടാമതായൊരു ചോദ്യമില്ല. അങ്ങനെയാണ് മുസ്ലിമീങ്ങൾ ജീവിക്കേണ്ടത്. അള്ളാഹുവിനും അവന്റെ റസൂലിനും വഴിപ്പെടലാണ് നമ്മുടെ ബാധ്യത. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ സൗകര്യങ്ങളും ഇത്രയൊക്കെ ഈസിയായി സ്വർഗത്തിലേക്കുള്ള കവാടങ്ങൾ തുറക്കപ്പെട്ടിട്ട് ഒരു പെണ്ണ് നരകത്തിലേക്ക് വീഴാൻ കാരണമെന്ന് ചോദിച്ചപ്പോ അള്ളാഹു അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് അവളുടെ നാവാണ്. നാവാണ്. റൂമേഴ്സ് ഉണ്ടാക്കുന്നത് ആണുങ്ങളെക്കാൾ ഉഷാർ പെണ്ണുങ്ങൾ അല്ലേ? റൂമേഴ്സ് ഉണ്ടാക്കുന്ന യക്ഫുർനൽ അശീർ, ഭർത്താവിനെ നിഷേധിക്കുന്നവരാണവർ. ഏതൊരു ദാമ്പത്യ ജീവിതവും അനുസരണയുണ്ടെങ്കിൽ വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകും. ഒരു ഡിവോഴ്സ് ഉണ്ടാവില്ല, ഒരു കച്ചറ ഉണ്ടാവില്ല, ഒരു അടിപിടി ഉണ്ടാവില്ല. അനുസരണയാണ് പ്രധാനം. ഒരു ക്ലാസ് മുറിയിൽ ഉസ്താദിനെ അനുസരിക്കുന്ന ശിഷ്യന്മാർ, അധ്യാപകൻ അനുസരിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ആ ക്ലാസ് മുറിയിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല മനോഹരമായി ക്ലാസ് മുന്നോട്ട് പോകും. അതിനിടയിൽ ഉസ്താദിനെ ചോദ്യം ചെയ്യുന്ന ഒരു കുട്ടി ഉണ്ടായാൽ ആ ക്ലാസ് മുന്നോട്ട് പോകില്ല. സ്കൂളിൽ ക്ലാസ് റൂമിൽ അധ്യാപകനെ ചോദ്യം ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ ആ ക്ലാസ് റൂം സുഗമമായി മുന്നോട്ട് പോകില്ല. അതേപോലെ തന്നെയാണ് കുടുംബജീവിതവും. ഭർത്താവിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് വീട്ടിലെ സാഹചര്യങ്ങളെങ്കിൽ ആ വീട്ടിൽ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ അത് കൂടിക്കൂടി അവസാനം ഡിവോഴ്സിലെത്തും. നേരെ മറിച്ച് എന്തായാലും ഞാൻ കല്യാണം കഴിച്ചു എന്റെ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ വന്ന ആളാണ്, അള്ളാഹുവിന്റെ ദീൻ എങ്ങനെയാണ് പറഞ്ഞത്, ഇനി എന്തുണ്ടെങ്കിലും ഞാൻ പടച്ചോനിലേക്ക് തവക്കുലാക്കാണ്, ഞാൻ എന്റെ ഭർത്താവിനെ മരിക്കുന്നത് വരെ സ്നേഹിച്ച് ഭർത്താവിന്റെ കൂടെ ജീവിക്കും എന്ന ചിന്തയിൽ ഭർത്താവ് തെറ്റ് ചെയ്താലും ഭർത്താവ് തോന്നിവാസം ചെയ്താലും ഞാൻ ഭർത്താവിന്റെ കൂടെ ഉണ്ടാവുള്ളൂ. ഞാൻ അള്ളാഹുവിന് വേണ്ടിയാണ് എന്റെ ഭർത്താവിനെ ഇഷ്ടപ്പെടുന്നത്. എന്റെ ഭർത്താവിന് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഞാൻ എന്റെ റബ്ബിനോടെ പറയുള്ളൂ, ഞാൻ നാട്ടുകാരോടത് പറയില്ല, ഞാൻ കുടുംബക്കാരോടത് പറയില്ല.
ഞാൻ പറയുന്നത് എന്റെ റബ്ബിനോടാണ്, എനിക്ക് വേറൊരാളോടത് പറയാനില്ല. കാരണം ഭർത്താവ് എന്നെ വിശ്വസിച്ച് എന്റെ കൂടെ വന്നതാണ്. കൂടെ കിടക്കുന്നവർക്കേ രാപ്പനി അറിയൂ. ഭർത്താവിന്റെ ന്യൂനതകൾ ഭാര്യയ്ക്കാണ് അറിയുക, ഭാര്യയുടെ മുഴുവൻ ന്യൂനതകൾ ഭർത്താവിനാണ് അറിയുക. അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്തിട്ട് ഒരു കാരണവശാലും പരസ്പരം രഹസ്യങ്ങൾ പുറത്തു പോവാതെ, അത് മക്കൾ പോലും അറിയാതെ, സ്വന്തം സഹോദരങ്ങളോ സ്വന്തം പിതാവോ മാതാവോ കുടുംബങ്ങളോ സൗഹൃദ ബന്ധങ്ങളിലോ ഒരാളും അറിയാതെ രണ്ടുപേര് മാത്രം അറിഞ്ഞിരിക്കേണ്ട സ്വകാര്യമായ ലോകമാണ് ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. എങ്കിലവിടെ സന്തോഷം ഉണ്ടാവും. നേരെ മറിച്ചിട്ട് ഭർത്താവിന്റെ കൂടെ തന്നെ ജീവിക്കുന്ന ഒരാൾക്ക് എത്ര ന്യൂനതകളും ഭർത്താവിൽ നിന്ന് കിട്ടും, എത്ര പ്രശ്നങ്ങളും കാണാൻ കഴിയും. ഭാര്യയിൽ നിന്ന് അതുപോലെ കിട്ടാ കിട്ടുന്ന പ്രശ്നങ്ങളൊക്കെ നാട്ടുകാരോടൊക്കെ പറഞ്ഞിടുന്നാൽ അത് മോശമല്ലേ? ഒരാളുടെ പ്രൈവസിയെ, ഒരാളുടെ പേഴ്സണാലിറ്റിയെ നമ്മൾ മോശമാക്കല്ലേ? ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന് ഭരമേൽപ്പിക്കുക വിഷയങ്ങൾ. എന്ത് പരാതികളുണ്ടെങ്കിലും റബ്ബിനോട് പറയും. അള്ളാഹു പരിഹാരം തരാത്തൊരു പ്രശ്നവും ലോകത്തില്ല. നാട്ടുകാർക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. പെണ്ണിന്റെ പ്രശ്നമാണെങ്കിലും അള്ളാഹുവിനോട് പറയാ, ഭർത്താവിന്റെ പ്രശ്നങ്ങളാണെങ്കിലും അള്ളാഹുവിനോട് പറയാ. പടച്ചോന്റെ മുമ്പിൽ എല്ലാറ്റിനും പരിഹാരമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, നാവാണൊരു മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നത്. അള്ളാഹുമായി ബന്ധപ്പെട്ട പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുമ്പോ മനുഷ്യനുമായി ബന്ധപ്പെട്ട പാപങ്ങൾ അള്ളാഹു ഒരിക്കലും പുറത്തു തരൂല. നാവ് സൂക്ഷിക്കാത്തവന് രക്ഷപ്പെടാൻ കഴിയില്ല. ഇവിടെ അള്ളാഹു ഇങ്ങനൊരു അലഗേഷൻ വന്നപ്പോ അള്ളാഹു ഖുർആനിലൂടെ ആയത്തിറക്കുകയാണ്, ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി ഉസ്ബത്തും മിൻകും ലാ തഹ്സബൂഹു ശർറൻ ലക്കും. നിങ്ങൾ വിചാരിക്കരുത് ഇത് മോശമാണ് എന്ന്. ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോ ഇത് അപകടമാണ്, നിങ്ങൾക്ക് വലിയ പ്രശ്നമാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോ അത് വലിയൊരു പ്രശ്നമാണ് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ബൽ ഹുവ ഖൈറുൽ ലക്കും. ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ, ഒരു അലിഗേഷൻ വരുമ്പോ എങ്ങനെ പ്രതികരിക്കണമെന്ന് പഠിക്കാൻ പറ്റും. ഏത് രീതിയിലാണ് മുസ്ലിമീങ്ങളായ നമ്മളൊക്കെ പ്രതികരിക്കേണ്ടത് എന്ന് പ്രിയപ്പെട്ടവരെ ഇതിൽ നിന്ന് നമ്മൾക്ക് പഠിക്കാൻ കഴിയും. അങ്ങനെ അടുത്തായത്, ഇങ്ങനൊരു പ്രശ്നം നിങ്ങൾ കേൾക്കാനിടയായാൽ സ്വന്തം മക്കൾക്കെതിരെ ആരോപണങ്ങൾ വരാം. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഭാര്യയ്ക്കെതിരെയാണ് ആരോപണം വന്നത്. അപ്പൊ നമ്മളാരും സേഫല്ല. നമ്മുടെ ഭാര്യമാർക്കെതിരെ വരാം, നമ്മുടെ മക്കൾക്കെതിരെ വരാം, നമ്മുടെ കുടുംബങ്ങൾക്കെതിരെ വരാം, നമ്മുടെ പെങ്ങന്മാർക്കെതിരെ വരാം. അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട ആയിഷ ബീവിക്കെതിരെ ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്കെതിരെയും വരാം. അങ്ങനെ വരുമ്പോ ലൗലാ ഇദ് സമിഅ്തുമൂഹു ലന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറാ. ഇങ്ങനൊരു ആരോപണം വരുമ്പോ സത്യവിശ്വാസികളായ പെണ്ണുങ്ങളെ, ആണുങ്ങളെ, നിങ്ങൾ പോസിറ്റീവായിട്ടേ ചിന്തിക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും നെഗറ്റീവായി ചിന്തിക്കാൻ പാടില്ല. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം, നെഗറ്റീവായി ചിന്തിക്കാൻ പാടില്ല.
എന്താ മനസ്സിലായോ? ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ ആ അത് ശരിയാണെന്ന് പറഞ്ഞ് അവരുടെ കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം, അങ്ങനെ അയാൾ ചെയ്യൂല. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ ഹബീബിന്റെ ഈ വിഷയം വന്നപ്പോ മഹാനായൊരു സഹാബി നേരെ ഭാര്യയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അബൂ അയ്യൂബുൽ അൻസാരി തങ്ങള് ഇന്ന് തുർക്കിയിലെ ഇസ്തംബൂളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വഹാബിയാണ് അബൂ അയ്യൂബുൽ അൻസാരി. റസൂലുള്ളാഹി തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോ നബി തങ്ങൾക്ക് അൻസാരി, ആ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു തന്റെ ഭാര്യയുടെ സമീപത്തേക്ക് പോയിട്ട് ഭാര്യയോട് ചോദിച്ചു, അകുന്തി തഫ്അലീൻ, നീ അങ്ങനെ ഒറ്റപ്പെട്ട ഒരു മരുഭൂമിയിൽ ബാക്കിയായാൽ നീ എന്തെങ്കിലും വേണ്ടാത്തത് ചെയ്യോ എന്ന് ചോദിച്ചു ഭാര്യയോട്. ഭാര്യ പറഞ്ഞു, ഇല്ല, ഞാൻ ചെയ്യില്ല. അപ്പോഴാണ് മഹാനായ അബൂ അയ്യൂബുൽ അൻസാരി പറഞ്ഞത്, ഫആയിഷത്തു ഖൈറും മിൻകി, ആയിഷ നിന്നെക്കാളൊക്കെ എത്രയോ നല്ല ആളാണ്, നീ ചെയ്യില്ലെങ്കിൽ ആയിഷ ചിന്തിക്ക പോലുമില്ല, നിന്നെക്കാളൊക്കെ നൂറ് വട്ടം നല്ല ആളാണ്, നൂറിലുപരി നല്ല ആളാണ് ആയിഷ. ഇങ്ങനെയാണ് പോസിറ്റീവായിട്ട് ചിന്തിക്കാന്ന് പറഞ്ഞാൽ. അതാണ് അല്ലാഹു പറയുന്നത്, ലൗലാ ഇദ് സമിഅതുമൂഹു ലന്നൽ മുഅ്മിനൂന മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറാ. സത്യവിശ്വാസികളെ, ഇതുപോലെ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടി വന്നാൽ, അഭിമുഖീകരിക്കേണ്ടി വന്നാൽ നിങ്ങൾ നല്ലതേ ചിന്തിക്കാൻ പാടുള്ളൂ. അതല്ലാതെ കിട്ടിയ ഉടനെ അതെടുത്തിട്ട് നാട്ടിലെ ഗ്രൂപ്പിലൊക്കെ ഫ്ലാഷ് ചെയ്യണ്ട, സ്പ്രെഡ് ചെയ്യണ്ട. ആർക്കെങ്കിലും ഇതിൽ എന്തെങ്കിലും വാട്സപ്പിൽ എഴുത്തു വരും, ആ സന്തോഷായി, അപ്പൊ തന്നെ കുടുംബ ഗ്രൂപ്പിലും ഫാമിലി ഗ്രൂപ്പിലും ചങ്ങായിമാരെ ഗ്രൂപ്പിലും സ്കൂളിൽ പഠിച്ച ഗ്രൂപ്പിലും മദ്രസയിൽ പഠിച്ച ഗ്രൂപ്പിലും എല്ലാ ഗ്രൂപ്പിലും കൊണ്ടിട്ട് തട്ടണ്ട. ലന്നൽ മുഅ്മിനൂൻ വൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസികൾ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. അങ്ങനെ ഉണ്ടാവാനൊന്നും സാധ്യതയില്ല, ഞാനില്ല ആ ചർച്ചയ്ക്ക് എന്ന് പറഞ്ഞ് വിട്ടു നിൽക്കാൻ കഴിയണം. വഖാലു ഹാദാ ഇഫ്കും മുബീൻ, ഇത് വെറും അലിഗേഷൻ മാത്രമാണ്, ഇത് വെറും ആരോപണം മാത്രമാണ്, ഇതൊരാൾക്കെതിരെയുള്ള കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന കെട്ടുകഥകളാണ് എന്ന് പറയണം. അല്ലാതെ നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് അതിന്റെ പിന്നാലെ കൂടി വീണ്ടും അതിനെ കത്തിക്കാനുള്ള ശ്രമം, ഇന്ധനം നൽകി അതിനെ കത്തിച്ചത് കൊണ്ടേ ഇരിക്കരുത് എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഈ ഒരു ആയത്താണ് നമ്മുടെ ചാനലുകളൊക്കെ മാതൃകയാക്കാൻ ശ്രമിക്കേണ്ടത്. ഈ ഒരു ആയത്ത്, ഇങ്ങനത്തെ വിഷയം വരുമ്പോ അതിൽ മൈക്കും പിടിച്ചിട്ട് ഇങ്ങനെ പോവലല്ല, അതിനെ നെവർ മൈൻഡ് ചെയ്യുക. അടുത്തതായി അല്ലാഹു പറയുന്നത്, ലൗലാ ജാഉ അലൈഹി ബിഅർബഅതി ശുഹദാ. ഇനി ആരെങ്കിലും ഒരാൾ ആരോപണം ഒരാൾക്കെതിരെ ഉന്നയിക്കണമെങ്കിൽ അയാൾക്ക് നാല് സാക്ഷി ഉണ്ടാവണം. ഒരാൾക്കെതിരെ ഒരു വ്യഭിചാര ആരോപണം ഉന്നയിക്കുമ്പോ നാല് സാക്ഷികളില്ലാതെ വ്യഭിചാര ആരോപണം ഉന്നയിച്ചാൽ ആരോപണം ഉന്നയിച്ചവനെയാണ് പരിശുദ്ധമായ ദീനി എൺപത് അടിയടിക്കുക. ഒരാൾ വ്യഭിചരിച്ചു, അതൊരു മനുഷ്യൻ കണ്ണുകൊണ്ട് കണ്ടു എന്ന് വിചാരിക്കുക. കണ്ണുകൊണ്ട് കണ്ടു, രണ്ടുപേര് വ്യഭിചരിക്കുന്നത് കണ്ണുകൊണ്ട് കണ്ടു, വീഡിയോ അല്ല, കണ്ണുകൊണ്ട് കണ്ടു.
എന്നിട്ട് ഇസ്ലാമിക ഭരണകൂടത്തിന്റെ മുന്നിൽ വന്നിട്ട് പരാതി പറഞ്ഞു, അതാ ഇന്നാലിന്നൊരു പെണ്ണും ഇന്നാലിന്നൊരു പുരുഷനും വ്യഭിചരിക്കുന്നത് ഞാൻ കണ്ടു. ഇസ്ലാമിക ഭരണകൂടം എന്താ ചെയ്യാന്നറിയോ? വ്യഭിചരിച്ച ആളെ പിടിച്ചിട്ട് ശിക്ഷിക്കല്ല, ഇയാൾക്ക് എൺപതടി കൊടുക്കും. എൺപതടി. ഇയാൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. പക്ഷേ നിന്നത് പുറത്ത് പറയണമെങ്കിൽ നാലാളുകൾ കാണണം, നാല് സാക്ഷി ഉണ്ടാവണം. എന്താ അതുകൊണ്ട് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്? ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോ ആ തെറ്റിനെ നിസ്സാരമായി കണ്ട് പരസ്യമായി തെറ്റ് ചെയ്താലേ പരസ്യമായി അയാളെ ശിക്ഷിക്കാൻ പാടുള്ളൂ. രഹസ്യമായി ഒരാൾ തെറ്റ് ചെയ്താൽ അയാൾ അള്ളാഹിലേക്ക് തൗബ ചെയ്തിട്ട് മടങ്ങട്ടെ. അതാണ് ഇസ്ലാം പറയുന്നത്. തിരിയുന്നുണ്ടോ? തിരിയുന്നുണ്ടോ? നാലാള് കണ്ടാലും കുഴപ്പമില്ല. അങ്ങനെ ചില ആളുകളുണ്ടാവും, നാലാള് കണ്ടാലും കുഴപ്പമില്ല. കള്ളിന്റെ കുപ്പി പിടിച്ച് ഇങ്ങനെ നടക്കാൻ മുമ്പിലെ റോഡിന്റെ നടുവിലെ അതിനിങ്ങനെ കുടിച്ചു, നാലാള് കണ്ടു, അയാൾ കുഴപ്പമില്ല, നാലാള് കണ്ടോട്ടെ, എനിക്കെന്താ. ഒരാൾ ബാറിൽ പോകുന്നത് കണ്ടാൽ അത് തെളിവല്ല, കള്ളുടിച്ചു എന്നുള്ള തെളിവല്ല. കുടിക്കുന്നത് നാലാളുകൾ കാണണം. വ്യഭിചാരത്തിന്റെ കഥ അങ്ങനെയാണ്, നാലാളുകൾ കാണണം. അങ്ങനെ കണ്ട് നാലാളുകൾ അവരുടെ കണ്ണുകൊണ്ട് വ്യഭിചരിക്കുന്നത് കാണണം. അല്ലാതെ രണ്ടുപേര് ഹഗ് ചെയ്യുന്നതോ രണ്ടുപേരെ ഷെയ്ക്കാൻ ചെയ്യുന്നതോ കൂടെ നടക്കുന്നതോ റൂമിൽ പോകുന്നതോ അല്ല. വ്യഭിചരിക്കുന്നത് കണ്ണുകൊണ്ട് കണ്ടാൽ മാത്രമാണ് അവർക്കെതിരെ ആക്ഷൻ എടുക്കുക. മൂന്നാള് കണ്ടാലും ആ മൂന്നാൾക്കെതിരെ ഹദ്ദടിക്കും. എൺപതടി മൂന്നാൾക്കും കിട്ടും, വ്യഭിചരിച്ചാൽ കിട്ടൂല. എന്താ അതിന്റെ അർത്ഥം? ഇസ്ലാം എത്ര മനോഹരമായിട്ടാണ്. ഒരാൾ സ്വകാര്യമായി തെറ്റ് ചെയ്താൽ നിങ്ങളതിൽ ഇടപെടരുത്, നിങ്ങളതിനെ സ്പ്രെഡ് ചെയ്യരുത്, നിങ്ങളതിനെ പരസ്യമാക്കരുത്. അത് അയാൾ പടച്ചോനിലേക്ക് തൗബ ചെയ്ത് മടങ്ങട്ടെ. പരസ്യമായിട്ട് നാലാൾ കണ്ട, നമ്മളെന്താ പറയാ, നാലാളെ വിഷയം മൊത്തത്തിലൊരു വാക്കല്ലേ, നാലാൾ കണ്ടാൽ എനിക്ക് എന്താ കുഴപ്പം, അങ്ങനെ നോക്കിയില്ലേ? അങ്ങനെ നാലാൾ കണ്ടാലും കുഴപ്പമില്ല എന്ന രീതിയിൽ തിന്മയെ ലാഘവത്തോടെ കണ്ട് നിസ്സാരമായി തെറ്റിനെ കണ്ട് തെറ്റ് ചെയ്യുന്ന ആളുകളെ മാത്രമേ പരിശുദ്ധ ഇസ്ലാം പരസ്യമായി ശിക്ഷിക്കുള്ളൂ. അലിഗേഷൻ വേണ്ട, കണ്ണുകൊണ്ട് കണ്ട നീ മറച്ചു വെച്ചോളണം. മൻ സത്തറ അൻ മുസ്ലിമിൻ സത്തറല്ലാഹു അൻഹു യൗമൽ ഖിയാമ. ഒരാളുടെ രഹസ്യം നമ്മൾ മറച്ചു വെച്ചാൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ പാരത്രിക ലോകത്ത് നിങ്ങളുടെ രഹസ്യങ്ങളൊക്കെ മറച്ചു വെക്കുന്ന. നിങ്ങൾക്കൊരാളുടെ രഹസ്യം അറിയാം, സ്വകാര്യതയിൽ ഒരാൾ തെറ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടു, നിങ്ങളതാരോടും പറയാതെ രഹസ്യമാക്കി വെച്ചാൽ നിങ്ങൾ ചെയ്ത തെറ്റുകളെല്ലാം അല്ലാഹു നാളെ മഹ്ശറ ലോകത്ത് മറച്ചു വെക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. കോടാനക്കോടി ആളുകളുടെ മുമ്പിലാണ് നമ്മുടെ വിചാരണ നടക്കുക. ലാ തസൂലു ഖദമാ ഇബ്ന ആദം, ആദം സന്തതികളുടെ കാൽപാദങ്ങൾ അനക്കാൻ കഴിയൂല. ഹത്താ യുസ്അല അൻ ഖംസിൻ, അഞ്ച് കാര്യങ്ങൾ ചോദിക്കുന്നത് വരെ. ഏതാണ് ആ അഞ്ച് കാര്യം? അവന്റെ യൗവനം, അവന്റെ വാർദ്ധക്യം, അവന്റെ അമലുകൾ, അവൻ ചെയ്തത്, അവൻ ചെലവഴിച്ചത്, അവന് പഠിച്ചത്, ഇങ്ങനെ ഓരോന്നോരോന്ന് ചോദിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, കോടാനക്കോടി ആളുകൾ നമ്മളെ വീക്ഷിക്കുന്നുണ്ടാകും. അതിനിടയിലാണ് നമ്മൾ അറിയാതെ വ്യഭിചരിച്ചതോ കള്ളു കുടിച്ചതോ തെറ്റ് ചെയ്തതൊക്കെ നമ്മുടെ ഏടിലുണ്ടെങ്കിൽ ഇത്രയൊക്കെ കോടാനക്കോടികളുടെ ആളുടെ മുമ്പിൽ വെച്ചിട്ട് അള്ളാഹു ചോദ്യം ചെയ്യൂല, അത് രഹസ്യമാക്കി വെക്കും പഠിച്ചോൻ. കാരണം എന്തേ? നിങ്ങൾ ദുനിയാവിൽ വേറൊരാളുടെ സ്വകാര്യത മറച്ചു വെച്ചിട്ടുണ്ട്, അള്ളാഹ് മറച്ചു വെക്കും. നിങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ അള്ളാഹു ഇൻസൾട്ട് ചെയ്യൂല. എത്ര മനോഹരാണ് ഈ ആശയങ്ങളൊക്കെ. ഇങ്ങനെയൊക്കെ ഒരു സമൂഹം ജീവിച്ചാൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവോ?
തിന്മകൾ പരസ്യമാക്കാൻ പാടില്ല. തിന്മകൾ പരസ്യമാക്കുമ്പോഴാണ് ആളുകൾക്ക് തിന്മകളോട് ലാഘവം തോന്നുന്നത്. ഒരു പെൺകുട്ടിക്ക് പ്രണയമുണ്ടെങ്കിൽ ആ പെൺകുട്ടി ക്ലാസ് റൂമിൽ പോയിട്ട് തന്റെ പ്രണയത്തിന്റെ കഥകൾ പറയാൻ പാടില്ല. അങ്ങനെ പറയുമ്പോൾ തൊട്ടപ്പുറത്തുള്ള പെൺകുട്ടിക്ക് തോന്നും, ഞാനും പ്രണയിച്ചാലെന്താ, ഇവൾക്കുണ്ട് പിന്നെ ഞാൻ പ്രണയിച്ചാലെന്താ. കൂടെ പഠിക്കുന്ന തന്റെ ഫാമിലി ഫ്രണ്ട്സ് ഉണ്ടാകും, ജ്യേഷ്ഠത്തിയുടെ മകള്, അഞ്ചത്തിയുടെ മകള്, അളാമയുടെ മകള്, അതുപോലെ മൂത്തമ്മയുടെ മകള്, കുഞ്ഞമ്മയുടെ മകള്, അമ്മായിമ്മയുടെ മകളൊക്കെ. ഈ ഒരു പെണ്ണിന് പ്രണയമുണ്ടെങ്കിൽ നേരെ പോയിട്ട് നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ്, കുഞ്ഞിമ്മയുടെ, അമ്മായിയുടെ, അളാമയുടെ, മൂത്താമ്മയുടെ മക്കളോട് പോയിട്ട് നിങ്ങളുടെ പ്രണയത്തിന്റെ കഥ പറയുമ്പോൾ ആ പെൺകുട്ടിക്കും പ്രണയിക്കാൻ താല്പര്യം തോന്നും, പൂതി തോന്നും. അപ്പൊ അവൾ പ്രണയിച്ച അതിന് ഉത്തരവാദി നിങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ പരസ്യമാക്കരുത്, അത് രഹസ്യമാക്കി വെക്കണം. തിന്മകൾ പരസ്യമാക്കിയാൽ അള്ളാഹു മാപ്പ് നൽകൂല. ശ്രദ്ധിച്ചോളൂ, ഗൗരവമുള്ള വിഷയം. കുല്ലു ഉമ്മത്തി മുആഫാ, അള്ളാഹു സമുദായത്തിലെ എല്ലാ ആളുകൾക്കും മാപ്പ് നൽകുമ്പോ മാപ്പ് നൽകാത്തൊരു വിഭാഗം ആളുകൾ ഇല്ലൽ മുജാഹിരീൻ, തിന്മകൾ പരസ്യമാക്കുന്ന ആളുകൾക്ക് അള്ളാഹു മാപ്പ് നൽകൂല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു തെറ്റു ചെയ്തിട്ട് ആ തെറ്റ് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്നവൻ, പ്രേമിച്ച് പ്രേമത്തിന്റെ കഥകൾ മറ്റുള്ള ചങ്ങാതിമാരോട് പറയുന്നത്, വീഡിയോ കോൺഫറൻസ് നടത്തിയിട്ട് അതിന്റെ കഥകൾ ക്ലാസ് റൂമിൽ പോയി പറയുന്നവര്, ക്ലാസ് കട്ട് ചെയ്ത് കാമുകന്മാരുടെ കൂടെ കറങ്ങാൻ പോയിട്ട് ആ കഥകൾ ചങ്ങാതിമാരോട് പറയുന്നത്, സിനിമാ തിയേറ്ററിൽ പോയത്, റൂമെടുത്തത്, കറങ്ങിയത്, കുൾബാറിൽ പോയത്, ബീച്ചിൽ പോയത്, അടിച്ചു പൊളിച്ചത്, അവിഹിത ബന്ധങ്ങളുടെ കഥകളൊക്കെ ചങ്ങാതിമാരോട് തുറന്ന് പറയുന്ന ആളുകൾക്ക് അല്ലാഹു ഖിയാമത്ത് നാൾ വരെ മാപ്പ് നൽകൂല. കുല്ലു ഉമ്മതി മുആഫാ, എല്ലാ ആളുകൾക്കും അല്ലാഹു മാപ്പ് നൽകുമ്പോ തിന്മകളെ പരസ്യമാക്കുന്ന ആളുകൾക്ക് അല്ലാഹു മാപ്പ് നൽകൂല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. തൗബ ചെയ്തിട്ട് കാര്യമുണ്ടാവൂല, ഹജ്ജ് ചെയ്തിട്ട് കാര്യമുണ്ടാവൂല, ഉംറ ചെയ്തിട്ട് കാര്യമുണ്ടാവൂല. അതുകൊണ്ടൊരു കാരണവശാലും തിന്മകളെ പരസ്യമാക്കാൻ പാടില്ല. തിന്മകളെ പരസ്യമാക്കിയാൽ എല്ലാ ആളുകൾക്കും തിന്മയോട് താല്പര്യമുണ്ടാകും. അങ്ങനെ നാട്ടിൽ തിന്മകൾ സ്പ്രെഡ് ആവാൻ തുടങ്ങും, വ്യാപകമാകാൻ തുടങ്ങും. അയാൾ ചെയ്യുന്നു, ഇനി ഞാൻ ചെയ്താലെന്താ? അവസാനം പത്തിലേക്ക് എത്തുമ്പോ പെൺകുട്ടികൾക്ക് ഒരു ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, എനിക്ക് ലവ് ഇല്ലല്ലോ, എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെ തോന്നാൻ തുടങ്ങി കുട്ടികൾക്ക്. എല്ലാവർക്കും ലവ് ഉണ്ട്, എല്ലാവർക്കും കാമുകന്മാരുണ്ട്, എല്ലാവർക്കും ബോയ് ഫ്രണ്ട്, എനിക്ക് മാത്രം എന്താ ആരുമില്ല, എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കണ്ണാടി കൂടെ മുമ്പിലൊക്കെ നിന്നിട്ട് സ്വന്തം ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങും, എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ എന്നെ ആരും ലവ് ആക്കാത്ത, എന്താ എനിക്കൊരു ബോയ് ഫ്രണ്ട് ഇല്ലാത്ത, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഒക്കെ നമ്മുടെ മക്കൾക്ക് വരുന്നത്? ബാക്കിയുള്ള ആളുകളൊക്കെ പ്രണയ കഥകൾ വന്ന് ക്ലാസ് റൂമിൽ പറയുന്നത് കൊണ്ടാണ്. ഇനി അവസാനം ഇവൾക്ക് ആരും കിട്ടുന്നില്ലെങ്കിൽ ഏതെങ്കിലും അണ്ടനെ അടകോടനെ പ്രേമി പ്രേമിക്കാൻ തുടങ്ങും. കഞ്ചാവാണെങ്കിൽ കഞ്ചാവ്, എം ഡി എം ആണെങ്കിൽ എം ഡി എം, എനിക്കൊരു ലവ് ഇല്ലാതെ ശരിയാവൂല, പിടിച്ചിക്കാൻ കഴിയില്ല ക്ലാസ്സിൽ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും അണ്ടനെ അടകോടനെ പ്രേമിക്കാൻ തുടങ്ങും.
അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അലിഗേഷൻ നൽകുമ്പോ നാലാളുകൾ കണ്ണുകൊണ്ട് കണ്ടാലേ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ പാടുള്ളൂ. അതല്ലാതെ കണ്ടതൊക്കെ നിങ്ങൾ മാത്രം കണ്ടാൽ മറ്റൊരാളോടത് പറയാൻ പാടില്ല. രഹസ്യമാക്കി വെക്കണമെങ്കിൽ അള്ളാഹു തആല നിങ്ങളുടെ എല്ലാ തെറ്റുകളും അള്ളാഹു രഹസ്യമാക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.